നമസ്കാരം. ബൈസരൻ എന്ന മനോഹരമായ പ്രദേശം രക്തക്കളമായത് വളരെ പെട്ടെന്നായിരുന്നു. സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു പഹൽഗാമിലെ ബൈസരൻ താഴ്വര, മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ട സ്ഥലം. ഇന്നലെ ഉച്ചയോടെ ഭീകരർ കടന്നു കയറി വെടിയുതിർത്തതോടെ കൊടും ഭീകരതയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ ഇവിടെ മാറുകയായിരുന്നു. ഇന്നലെയുണ്ടായ ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചില വീഡിയോകളിൽ പരിക്കേറ്റ വിനോദസഞ്ചാരികൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതും അവരുടെ ബന്ധുക്കൾ നിലവിളിക്കുന്നതും സഹായത്തിനായി അപേക്ഷിക്കുന്നതുമായ ദയനീയ കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. pahalgam ആക്രമണം ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുത, പലപ്പോഴും വിദേശ നേതാക്കൾ india സന്ദർശിക്കുന്ന സമയത്താണ് ഭീകരർ ആക്രമണങ്ങൾക്കായി തെരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായതും American vice president JD Vance ഇന്ത്യയിൽ ഉണ്ടായിരിക്കുമ്പോഴാണ്. 4 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം ഇന്നലെ ജയ്പൂരിലെത്തിയിരുന്നു. ഇതിനു മുൻപ് 2000-ലും 2022-ലും ഉണ്ടായ ആക്രമണത്തിലും വിദേശ നേതാക്കൾ india സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്തായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയും പരിശോധിക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം 1:30-നും 2-നും ഇടയിലാണ് ഇന്നലെ ഭീകരാക്രമണം ഉണ്ടായത്. ഈ സമയം JD Vance India US ബന്ധത്തെക്കുറിച്ച് ജയ്പൂരിൽ സംസാരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ഭീകരാക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കുകയും മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരകൾക്ക് ഉഷയും ഞാനും ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ രാജ്യത്തിന്റെ മനോഹാരിത ഞങ്ങൾ ആസ്വദിച്ചു. ഇപ്പോൾ ഈ ആക്രമണത്തിൽ ഇവിടുത്തെ ജനങ്ങൾ ദുഃഖിക്കുമ്പോൾ ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും അവരോടൊപ്പമുണ്ടെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. pahalgam ആക്രമണം ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു സംഭവം 2000 മാർച്ച് 20-നുണ്ടായ ചത്തി സിംഗ് പോര ഭീകരാക്രമണമാണ്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ചത്തി സിംഗ് പോര ഗ്രാമത്തിൽ 36 സിഖ് ഗ്രാമീണരെ തീവ്രവാദികൾ കൂട്ടക്കൊല ചെയ്തതായിരുന്നു ആ സംഭവം. അന്നത്തെ US president bill ക്ലിന്റന്റെ india സന്ദർശനത്തിന് തൊട്ടു മുമ്പായിരുന്നു അത്. ക്ലിന്റൺ india സന്ദർശിച്ച സമയത്ത് പാകിസ്ഥാൻ ഭീകരാക്രമണത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ചർച്ച നടത്തിയിരുന്നു. ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണെന്നായിരുന്നു കണ്ടെത്തൽ. സൈനിക വേഷം ധരിച്ച ഭീകരർ ഇന്ത്യൻ സൈനികരാണെന്ന് ഗ്രാമങ്ങളിലുള്ളവരോട് പറഞ്ഞു. തുടർന്ന് അവിടെയുണ്ടായിരുന്ന വീട്ടിലെ എല്ലാ പുരുഷന്മാരോടും സുരക്ഷാ പരിശോധനകൾക്കായി പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. ഗുരുദ്വാരകൾക്ക് മുന്നിൽ അണിനിരക്കാനും അവരോട് ആവശ്യപ്പെട്ടു. തുടർന്ന് വെടിയുതിർത്തു. അങ്ങനെ 36 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെയുണ്ടായ ആക്രമണത്തിലും സൈനിക വേഷത്തിലാണ് ഭീകരരെത്തിയത്. മറ്റൊന്ന്, ഈ സംഭവത്തിന് ശേഷം 2 വർഷത്തിന് ശേഷം 2002-ൽ US assistant secretary Christina B റോക്കയുടെ india സന്ദർശനത്തിനിടയിലായിരുന്നു. 2002 മെയ് 14-ന് ജമ്മു കാശ്മീരിലെ കാലൂചക്കിന് സമീപമാണ് ഈ ഭീകരാക്രമണം നടന്നത്. മണാലിയിൽ നിന്ന് ജമ്മുവിലേക്കുള്ള Himachal Road Transport Corporation bus ആക്രമിച്ച 3 തീവ്രവാദികൾ 7 പേരെയാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് സൈനിക ക്വാർട്ടേഴ്സിൽ അതിക്രമിച്ച് കയറി വെടിയുതിർക്കുകയും ചെയ്തു. 10 കുട്ടികളും 8 സ്ത്രീകളും 5 സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 23 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇതിനെ ഏറ്റവും മനുഷ്യത്വരഹിതവും ക്രൂരമായ കൂട്ടക്കൊലയെന്നാണ് വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ വിദേശ നേതാക്കളുടെ സന്ദർശന സമയം തീവ്രവാദികൾ ആക്രമണത്തിനായി തെരഞ്ഞെടുക്കുന്നതിലൂടെ india സുരക്ഷിതമല്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇന്നലെയുണ്ടായ pahalgam സംഭവത്തോടെ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര സഹകരണം india അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് സൂചന. ഇസ്ലാമാബാദിലെ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിന്റെ പ്രവർത്തനം നിർത്തിയേക്കും. ഒപ്പം സിന്ധു നദീജല കരാർ റദ്ദാക്കിയേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും india വിച്ഛേദിക്കുമെന്നാണ് സൂചന.
പാക് നയതന്ത്ര കാര്യാലയത്തിന് നൽകിയ ഭൂമി തിരികെ വാങ്ങുക, പാകിസ്ഥാനിലെ നയതന്ത്ര കാര്യാലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക, ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ പുറത്താക്കുക തുടങ്ങിയ നീക്കങ്ങളാണ് india നടപ്പാക്കിയെന്നാണ് സൂചനകൾ. ഏത് നിമിഷവും പോരാട്ടത്തിന് തയ്യാറായിരിക്കാൻ കേന്ദ്ര സർക്കാർ സൈന്യത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ കർശനമാക്കണമെന്നും മുന്നറിയിപ്പുണ്ട്.